ഇനി നമ്മുടെ പിള്ളേർ പഠിക്കുന്ന ഒരു സംവിധാനം നിങ്ങളെ കാണിക്കാം, വരൂ. ടീച്ചറിന്റെ കസേര എന്ന് പറയുന്നത് ഈ മരക്കൊമ്പാണ്. എല്ലാം പ്രകൃതിജന്യമായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവരുടെ മുഖത്തെല്ലാം കാണുന്ന ഒരു സന്തോഷം കണ്ടോ? ആ സന്തോഷമാണ് നമുക്ക് വേണ്ടത്. ഇതിലൊക്കെ ഇത് ബേർഡ്സ് ചെറി എന്ന് പറയുന്ന ഒരു മരമാണ്. കാരണം അനേകം കിളികൾ രാവിലെ വരും, ബട്ടർഫ്ലൈസ് വരും. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇത്? ഉറക്കെ പറഞ്ഞുകൂടെ?
ഞാൻ പലതരത്തിലുള്ള സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ
ഇത് ഞങ്ങളുടെ LP സ്കൂളിന്റെ ബിൽഡിംഗ് ആണ്. ഇതിൽ കണ്ടോ, ഒരു ട്രെയിനൊക്കെ വരച്ച് വെച്ചിരിക്കുകയാണ്, കണ്ടോ?
ഹായ്, നമസ്കാരം. നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളിയിലാണ്. സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഏകദേശം 1200-ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. നമ്മോടൊപ്പം ഇവിടുത്തെ അധ്യാപകൻ പ്രിൻസ് സാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാറേ, ഇവിടുത്തെ കുട്ടികൾ എങ്ങനെയാണ് പഠിക്കുന്നത്?
നമുക്ക് കാണാം എങ്ങനെ പഠിക്കുന്നതെന്ന്.
അപ്പം കാണാം. ക്ലാസ് റൂമൊന്നും അല്ല കേട്ടോ, കാണാം വാ.
ആദ്യം കാണുന്നത് ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടി ആദ്യത്തെ മെസ്സേജാണ്, അരുത് ലഹരി. അതായത് ഈ ഒരു പാമ്പിന്റെ ശില്പം എന്ന് പറയുന്ന ലഹരിയെ പ്രതിനിധീകരിച്ചുള്ള സാധനം. അതിൽ നിന്നും അതിനെ നശിപ്പിച്ചിട്ട് പറന്നുയരുന്ന ഒരു പക്ഷിയുടെ രൂപം, അതായത് അതാണ് നമ്മളിവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. നമ്മളിനിയും നമ്മളെ ക്ലാസ് റൂമിലോട്ട് പോവാം, വാ. ഇവിടെ നമ്മളൊരു ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ല ശീലത്തിൽ വളരാം, നന്മയുടെ പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബട്ടർഫ്ലൈ ആണ്. അത് ഒരു മെസ്സേജാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഒരു നമുക്കിനി നമ്മുടെ ക്ലാസ്സിലോട്ട് കയറാം. ദേ ഇവിടെ ടീച്ചർ മരക്കൊമ്പിലൊക്കെ ഇരുന്നാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്.
तितली, मधुमक्खी, चिड़िया, ज्ञानार्जन। ज्ञानार्जन की स्रोत क्या क्या है? നമ്മൾ പ്രകൃതിയോട് ചേർന്നിരുന്നല്ലേ പഠിക്കുക, അല്ലേ? നമ്മൾ ഈ പൂന്തോട്ടത്തിലിരുന്നാ പഠിക്കുക. നല്ല ബസന്തി ഹവായൊക്കെ ഏറ്റ്. നമ്മുടെ ഹിന്ദി പുസ്തകത്തിൽ ഓരോ പാഠവും ഓരോ ആശയങ്ങളാണ്.
ഇവിടുത്തെ ടീച്ചറിന്റെ കസേര എന്ന് പറയുന്നത് ഈ മരക്കൊമ്പാണ്. എല്ലാം പ്രകൃതിജന്യമായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് 4 കോൺക്രീറ്റ് മതിലുകൾക്ക് ഉള്ളിൽ ഇരുന്ന് പഠിക്കാതെ കുട്ടികളെ വെളിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇവരുടെ മുഖത്തെല്ലാം കാണുന്ന ഒരു സന്തോഷം കണ്ടോ? ആ സന്തോഷമാണ് നമുക്ക് വേണ്ടത്. ഇന്നത്തെ അധ്യാപനത്തിന് വേണ്ടത് കുഞ്ഞുങ്ങളുടെ സന്തോഷമാണ്. അതുപോലെ മറ്റ് ലഹരി പ്രവർത്തനങ്ങളിലോട്ടൊന്നും പോവാതെ നമ്മുടെ കുഞ്ഞുങ്ങളതേ എല്ലാവരുടെയും മുഖമൊക്കെ വളരെ പ്ലസന്റായിട്ടാണ് ഇരിക്കുന്നത്. അതാണ് നമുക്ക് വേണ്ടത്. അതാണ് നമ്മുടെ ഈ സ്കൂളിലെ എല്ലാ അധ്യാപകരും അതിന് കൂട്ടായി ചേർന്ന് എടുത്ത തീരുമാനമാണ് ഇങ്ങനൊരു സംവിധാനത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവരിക എന്നുള്ളത്. എല്ലാ ടീച്ചർമാരും അവരവരുടെ പീരീഡ് എടുക്കാറുണ്ട്. ഇവിടെ ഇനിയിപ്പോൾ ഒരു ബ്ലാക്ക് ബോർഡ് വെക്കണം. അതായത് മാത്സ് ഒക്കെ പഠിപ്പിക്കണമെങ്കിൽ ബ്ലാക്ക് ബോർഡ് വേണമല്ലോ. ഇപ്പോൾ ഹിന്ദിയൊക്കെ പഠിപ്പിക്കണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം, മലയാളം പഠിപ്പിക്കണമെങ്കിലും പറഞ്ഞു കൊടുക്കാം. പക്ഷേ മാത്സ് ഒക്കെ ആണെങ്കിൽ ഒരു ബ്ലാക്ക് ബോർഡ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അത് നെക്സ്റ്റ് വീക്കിൽ അത് സെറ്റാകും. അത് അങ്ങനെയാണ് നമ്മുടെ ഒരു ചിന്ത എന്ന് പറയുന്നത്.
അപ്പം കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഈ ഒരു?
കുട്ടികളോട് തന്നെ ചോദിച്ചോളൂ, നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇത്? ഉറക്കെ പറഞ്ഞുകൂടെ? അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം അവർക്ക് സമ്മതം വന്ന സമയത്ത് കാണാം കുറേ കുഞ്ഞുങ്ങൾ ഇവിടെ വന്നിരിക്കുകയും അവരുടെ, അതായത് മറ്റ് പ്രവർത്തികളിലോട്ടൊന്നും പോവാതെ തന്നെ അവർക്ക് ഇവിടെ വന്നിരുന്ന് അവരുടെ ഈ കാറ്റുകളൊക്കെ ഏറ്റ് ഇതിലൊക്കെ. ഇത് ബേർഡ്സ് ചെറി എന്ന് പറയുന്ന ഒരു മരമാണ്. കാരണം അനേകം കിളികൾ രാവിലെ വരും, ബട്ടർഫ്ലൈസ് വരും. അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട മരങ്ങളും, അതായത് ചിലയിടത്ത് ഒറ്റ മരത്തിന്റെ ചുവട്ടിലാണ് ഇരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറേ മരങ്ങൾ വെച്ച് വെച്ച് പിടിച്ചിപ്പിച്ചിട്ടാണ് ഒരു റൂഫ് പോലെ തന്നെയാണ് ഈ ഒരു സംവിധാനം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ എന്താ
എൻ്റെ ഹൃദയത്തിൽ നിന്ന് പറയട്ടെ, ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് 1985-കളിൽ ഞാൻ പഠിച്ച സ്കൂളിൽ എൻ്റെ ടീച്ചർ ഇതുപോലെ ഒരു മാവിൻ്റെ ചുവട്ടിലിരുത്തി പഠിപ്പിച്ച ഓർമ്മ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഞാൻ ഈ കുട്ടികളോട് പറഞ്ഞിട്ടുമുണ്ട്. എൻ്റെ ടീച്ചർമാർ അവിടെ കൊണ്ടിരുത്തി പഠിപ്പിക്കും. അവിടെ ഒരു മാവുണ്ട്. ആ മാങ്ങയെന്ന് പറയുന്നത് കൊച്ചു കണ്ണിമാങ്ങ എപ്പോഴും പൊഴിഞ്ഞു വീണുകൊണ്ടേയിരിക്കും. ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മാങ്ങ ഓരോന്നും ഞങ്ങൾ പെറുക്കി ഇടയ്ക്ക് തിന്നാറുമുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, എനിക്കിങ്ങനെ വന്നിരുന്ന് പഠിപ്പിക്കുന്നത് വളരെ സന്തോഷമാണ്.
ക്ലാസ് റൂമൊക്കെ എങ്ങനെയുണ്ട്?
വളരെയധികം അടിപൊളിയാണ്. ഇത്ര പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിരുന്ന് പഠിക്കാനും ഒരു ഭാഗ്യം വേണം. ഞാൻ പലതരത്തിലുള്ള സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ പുറത്തിരുന്ന് പ്രകൃതി ഭംഗിയൊക്കെ ഇരുന്ന് ആസ്വദിച്ച് പഠിക്കാൻ പറ്റുന്ന ഒരു ഔട്ട് ക്ലാസ് റൂം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
എനിക്ക് ക്ലാസ് റൂമിൽ ഇരുന്ന് പഠിക്കുന്നതിനേക്കാളും ഇഷ്ടം ഇവിടെ ഇരുന്ന് പഠിക്കുന്നതാണ്.
ഒരാശയത്തിൻ്റെ പ്രധാന ഉപജ്ഞാതാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കലാധ്യാപകനായിരിക്കുന്ന പ്രിൻസ് സാറാണ്. സാറിൻ്റെ വീട് തന്നെ ഒരു പ്രകൃതി മനോഹാരിത നിറഞ്ഞു നിൽക്കുന്ന ഒരു വീടാണ്. പല യൂട്യൂബ് ചാനലിൽ നിങ്ങളെല്ലാവരും കണ്ടു കാണും. അതിൻ്റെ ഒരു അംശം അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് സ്കൂളിലേക്കൂടെ പകർത്തി കുട്ടികൾക്ക് പ്രയോജനപ്രദമായ ഒരാശയത്തിലേക്ക് ഇത് കൊണ്ടെത്തിച്ചു.
പ്രകൃതിയിൽ നിന്നും അകന്നുപോയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരെ നമ്മൾ ഒരു ഭൂമിയുടെ കാവലാളാക്കി മാറ്റിയെടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കർത്തവ്യമാണ്. അതായത് അധ്യാപകരായ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ പ്രകൃതിയോട് കുറച്ചുകൂടി അടുപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കർത്തവ്യമാണ്. തന്നെയുമല്ല പ്രകൃതി, അതായത് ഈ കുഞ്ഞുങ്ങളൊക്കെ മൾട്ടി സ്റ്റോറിയുടെ ബിൽഡിങ്ങിലും അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഇങ്ങനെ പ്രകൃതിയോടടുത്ത് പഠിക്കുന്നതിലും പഠനത്തിലും ഒക്കെ അവർക്ക് ഒരടുപ്പം തോന്നുന്നതിന് വേണ്ടിയിട്ട് സാറ് മുൻകൈ എടുക്കുകയും മറ്റ് അധ്യാപകരുടെ സഹായത്തോടു കൂടി നമ്മളിങ്ങനെ മനോഹരമായൊരു പൂന്തോട്ടം ഒരുക്കിയെടുക്കുകയും ചെയ്തു.
ഇത് ഞങ്ങളുടെ ചങ്ക് സാം സാറാണ്, PTയുടെ സാറാണ്. ഞങ്ങളുടെ പിള്ളേരെ ഇപ്രാവശ്യം സ്റ്റേറ്റിലൊക്കെ പോയി സ്വർണ്ണ മെഡൽ മേടിച്ച ചങ്കാണ് കേട്ടോ. അതെ അതെ. ഇത് ഞങ്ങളുടെ LP സ്കൂളിൻ്റെ ബിൽഡിംഗാണ്. ഇതിൽ കണ്ടോ ഒരു ട്രെയിനൊക്കെ വരച്ച് വെച്ചിരിക്കുകയാണ്. കണ്ടോ, കുട്ടികൾ ട്രെയിനിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ ക്ലാസ് റൂമിൻ്റെ വെളിയിലാണ് ഈ ട്രെയിൻ. ഒരു വാതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? കുഞ്ഞിക്കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമാണ് ഇതൊക്കെ കാണുന്നത് തന്നെ. നമ്മുടെ ഈ സ്കൂളെന്ന് പറയുന്നത് ഏകദേശം ഒരു 3.5 ഏക്കറോളം വ്യാപിച്ച് കിടക്കുന്ന ഒരു സ്കൂളാണ്. ഏകദേശം 106 വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട് സെൻറ്റ് തോമസ് സ്കൂളിന്. ഇതിനെ സംബന്ധിച്ച് ഏകദേശം 1200ഓളം കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ഇവിടെ കുട്ടികൾ വരാൻ തന്നെ കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ കുട്ടികളോടുള്ള സമീപനം, അതായത് സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ കാണുന്ന ഒരു സമീപനം. രണ്ടാമത് ഇതുപോലെയുള്ള പ്രകൃതി സൗഹൃദ ക്ലാസ് റൂമുകൾ, പിന്നെ അതുപോലെ സമ്പൂർണ്ണ ലഹരി വിമുക്ത വിദ്യാലയമെന്ന് ഞങ്ങൾക്കിപ്പം ആലപ്പുഴ ജില്ലയിലെ പേര് ലഭിച്ചിട്ടുണ്ട്. അത് കാരണം നമ്മൾ ഒരു കുട്ടിക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ആരും അറിയാതെ തന്നെ അവനെ തിരിച്ചു കൊണ്ടുവരാനുള്ള പരിപാടികൾ ഇവിടുത്തെ എല്ലാ ടീച്ചേഴ്സും ചെയ്യാറുണ്ട്. നമ്മൾ മറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് ഈ സ്കൂളിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളെ നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന്, സ്കൂളുകളുടെ ക്ലാസ് റൂമുകളുടെ നാല് ചുവരുകൾക്ക് ഉള്ളിൽ നിന്ന് വെളിയിലേക്ക് ഇറക്കി അവർക്കൊരു പ്രകൃതി സൗഹൃദ അന്തരീക്ഷത്തിൽ പഠനം കൊടുക്കുക എന്നുള്ളതും കൂടിയാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിന് നമ്മുടെ എല്ലാ ടീച്ചേഴ്സും നമുക്ക് അതിന് അനുകൂലമായി തന്നെ നിൽപ്പുണ്ട്. HM ആണെങ്കിലും പ്രിൻസിപ്പൾ ആണെങ്കിലും നമ്മുടെ സീനിയർ അസിസ്റ്റൻ്റ് ആണെങ്കിലും അതുപോലെ staff secretary, PTA secretary, PTA president, ഇവരൊക്കെ നമ്മളെ തോളോട് തോൾ ചേർന്ന് നിന്നിട്ടാണ് നമുക്കിങ്ങനെയൊക്കെയുള്ള ഈ വിജയങ്ങൾ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഏകദേശം ഒരു 100% വിജയവും ഏകദേശം ഒരു 50 ഫുൾ എ പ്ലസുകളും മേടിക്കാൻ നമുക്ക് സാധിച്ചത് തന്നെ കുട്ടികളുടെ മാനസിക ആരോഗ്യം ക്ലിയർ ആക്കിക്കൊണ്ട് പഠിപ്പിച്ചത് കൊണ്ട് മാത്രമാണ്. അതായത് പുതിയ പുതിയ പഠന രീതികളിലൂടെ കുട്ടികളിലേക്ക് എങ്ങനെ ഇറങ്ങിച്ചെല്ലാം, പഠനത്തിൽ പിന്നോട്ടായിട്ടുള്ള കുഞ്ഞുങ്ങളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാം എന്നുള്ള സംഗതികളാണ് ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.